ഹായ് കൂട്ടുകാരെ, ഇന്ന് രാവിലെ ഞങ്ങളൊന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ കുളമെല്ലാം നിറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നോക്കാൻ വേണ്ടിയിട്ട് അമ്മ വാ അമ്മ പറഞ്ഞിട്ട് വിളിച്ചിട്ട് കൂട്ടിയിട്ട് വന്നതാണ്. ഇതാ കണ്ടോ, അവർ രണ്ടുപേരും ഫസ്റ്റ് വന്ന് അവിടെ നിൽക്കുകയാണ്. വെള്ളം വന്ന് വെള്ളം വന്ന് ഇവിടെയൊക്കെ കുഴിയായി, നല്ല വഴിയായിരുന്നു. ഇതാ കണ്ടോ, ഞാൻ ചാടി ചാടി അങ്ങെത്തി. കുളമൊക്കെ നന്നായി നിറഞ്ഞിട്ടുണ്ട് കണ്ടോ. അല്ലേ, ഇതിനകത്ത് മീൻ വളർത്താൻ വിട്ടിട്ടുണ്ട്. അപ്പോൾ ആ മീൻ ചാടിപ്പോവാതിരിക്കാൻ വേണ്ടി നെറ്റൊക്കെ കെട്ടി വെച്ചിരിക്കുക. കുളം നന്നായി നിറഞ്ഞിട്ടുണ്ട് കണ്ടോ. അപ്പുറത്തെ സൈഡിൽ വീടിൻ്റെ അരുക്ക് വരെ വെള്ളമുണ്ട്. നന്നായി വെള്ളം കലങ്ങിയിട്ടുണ്ട്. നിറയെ മീനുണ്ട്, വളർത്താൻ വിട്ടതാണ്. ഇത് ഞങ്ങളുടെ അടുത്തുള്ള പാടം. പാടങ്ങളിലൊക്കെ വെള്ളമായി. അപ്പോൾ ഒന്ന് രാവിലെ എണീറ്റൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ സ്കൂളിലേക്ക് വിട്ടാക്കണം പിള്ളേരെ. അപ്പോൾ ഒന്ന് അമ്മ കുളം കാണിച്ച അമ്മ എന്ന് പറഞ്ഞു. അവരെ ഒറ്റയ്ക്ക് വിട്ടാക്കാൻ ഒരു പേടി. എന്താണെന്ന് വെച്ചാൽ കുളം നിറഞ്ഞിരിക്കുകയല്ലേ, അത് കാരണം ഭയങ്കര പേടി. ആ പോവാന്ന് പറഞ്ഞപ്പോൾ അമ്മ കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞു. വേണ്ട വാ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് അവരെ പിടിച്ച് കൂട്ടിയിട്ട് വരികയാണ്. കുളം നന്നായി നിറഞ്ഞിരിക്കുകയല്ലേ, അവരെ തനിയെ വിട്ടാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അവർ ചോദിക്കുക, അമ്മ ഞങ്ങൾ ആ വെള്ളത്തിൽ ചാടിക്കോട്ടേന്ന്. എന്തായാലും പോയി കുളിക്കാനുള്ളതല്ലേ. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ചാടിക്കോളാൻ പറഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് ചാടുകയാണ്. വേണ്ട, റെഡി 1 2 3 സ്റ്റാർട്ട് പറഞ്ഞിപ്പോൾ ചാടാൻ നിൽക്കുക. അതാ ചാടി. ദേ രണ്ടുപേരുടെയും മൂട് നനഞ്ഞു, മൂടെല്ലാം നനഞ്ഞെന്ന് പറഞ്ഞിട്ട് നടക്ക്, നിൻ്റെ നനഞ്ഞ നോക്കട്ടെ എന്ന് പറയണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.